ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാലാണ് ഫ്രണ്ട്സ്. ഇതാ ഞാൻ സെക്കൻഡ് ചോയ്സിൽ വന്നിട്ടുണ്ട്. ഒരു 10-35 കാറുകൾ മുഹമ്മദ് ഭായി നമുക്ക് വേണ്ടി സെറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാ മാസവും നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ സെക്കൻഡ് ചോയ്സിന്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. കോഴിക്കോട് പാവങ്ങാട് നിയർ ഏഷ്യർ ലോറി ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് സെക്കൻഡ് ചോയ്സ് എന്ന സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ലോണിലുള്ള വണ്ടികളും അതുപോലെ ലോ ബഡ്ജറ്റ് വണ്ടികളും പ്രീമിയം സെഗ്മെന്റ് എല്ലാ കാറുകളും ഇവിടെ ഉണ്ട്. സാധാരണക്കാർക്കും എല്ലാവർക്കും പറ്റിയ വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ മുഹമ്മദ് ഭായി അവിടെ ഉണ്ട്, നമ്മൾ നേരെ അങ്ങോട്ട് പോയി നോക്കാം. വാ. അപ്പോൾ ആശാനെ, കഴിഞ്ഞ മാസം 10-ാം തീയതി നമ്മളൊരു വീഡിയോ എടുത്തു അല്ലേ?
ഈ മാസം 12-ാം തീയതി ഒരു വീഡിയോ.
ഇപ്പോൾ 10-ാം തീയതി, 12-ാം തീയതി, 12-ാം തീയതി അല്ലേ? ബൈക്കൊക്കെ അവിടെ.
ഈ വീഡിയോ ഒരു പ്രത്യേകത ഉണ്ട്. പെരുന്നാളിന് മുന്നേ, വലിയ പെരുന്നാളിന് മുന്നേ ഉള്ള വീഡിയോ ആണ്.
അപ്പോൾ
3 ദിവസം ഞങ്ങളൊരു സ്പെഷ്യൽ റേറ്റിൽ ഇട്ടുതരാം.
3 ദിവസം സ്പെഷ്യൽ റേറ്റ് ആണോ?
വെള്ളി, ശനി, ഞായർ. ഞായറാഴ്ച, ഈ ഞായറാഴ്ച മാത്രം ഞങ്ങൾ വർക്കിംഗ് ആയിരിക്കും. പെരുന്നാളിന് തലേന്നായതുകൊണ്ട് ഇവിടെ ഉണ്ടാവും.
എല്ലാ ആഘോഷങ്ങൾക്കും നിങ്ങൾ ഓഫർ കൊടുക്കുന്നില്ല. അപ്പോൾ പെരുന്നാൾ ഓഫർ അല്ലേ അത്?
ഇതിൽ സ്പെഷ്യൽ റേറ്റ് നിങ്ങൾക്ക് നോക്കാം. പിന്നെ റേറ്റ് കൂടുതലാണെന്നുള്ളതിൽ വരി, കമൻസിൽ വരി.
ഓക്കെ
ഇങ്ങനത്തെ വണ്ടി അവിടെ ഉണ്ടെങ്കിലും ഒന്ന് കാണിച്ചു തരണം കേട്ടോ.
ഓക്കെ. അപ്പോൾ ഒരു ചലഞ്ചിങ് അത്.
ചലഞ്ചിങ് ആണ് തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് എന്താ ഹ്യൂണ്ടായി ഇയോൺ തുടങ്ങാം അല്ലേ?
അത് പേര് ചോദിക്കുന്നതാണ്, കയ്യിൽ 50 റുപ്യ ഉണ്ട്, ഒരു വണ്ടി ലോ ബഡ്ജറ്റ് ഉണ്ടോ എന്നുള്ളത്.
ആ
അപ്പോൾ മഴ ചെയ്തപ്പോൾ ലോ ബഡ്ജറ്റിന് കുറച്ച് ടൈറ്റാണ്.
ആ
അപ്പോൾ ആ 50 ആൾക്കാർക്ക് 50 വേണ്ടി വരില്ല. ചിലപ്പോൾ ഇതിന് ലോൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു 40-35 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഈ വണ്ടിക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആണല്ലേ? ലോൺ ചെയ്ത് കൊടുക്കാം.
2017 വണ്ടി, 2,65,000 ഞാൻ തരാം.
2017
സെക്കൻഡ് ഓണർഷിപ്പ്, 56,000 കിലോമീറ്റർ ഓടിയ മാഗ്ന പ്ലസ്.
മാഗ്ന പ്ലസ് അല്ലേ?
അപ്പോൾ ഇതിന് നമുക്ക് എന്തായാലും ഒരു 2-2.25 ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പം ഒരു കുറഞ്ഞ വണ്ടി നോക്കുന്ന ആൾക്ക് നല്ലൊരു വണ്ടി, മോഡലുള്ള വണ്ടി എടുക്കാൻ പറ്റും.
17 മോഡലും ഉണ്ടല്ലോ. ഇത് നല്ലൊരു കളറാണല്ലോ, ഒരു ചെറിയ റെഡ്.
ഇതും സെയിം 2017 വണ്ടി, ഇയോണ് സെക്കൻഡ് ഓണർഷിപ്പാണ്, 85 ഓടിയിട്ടുണ്ട്.
17 അല്ലേ? ആ
ഇതും 2,60,000-ന് കൊടുക്കാം. നല്ല വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. നല്ല ടയറും കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റുള്ള വണ്ടി.
ആ
ഇതിനും 2.35 വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആണല്ലേ?
അപ്പോൾ ഒരു 30-25 രൂപ ഉണ്ടെങ്കിൽ ഇനിഷ്യൽ പേയ്മെൻ്റ് ഉള്ള ആൾക്ക് ഇറക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി കേട്ടോ.
ഓക്കെ, അടുത്തൊരു വൈറ്റ് ചെയ്യാണ്.
നെക്സ്റ്റ് 2014 ഇറാ പ്ലസും സെക്കൻഡ് ഓണർഷിപ്പ്, 54,000 കിലോമീറ്റർ ഓടിയ വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ
1,98,000-ന് കൊടുക്കാം. ഇതിന് 1.75, 1.80 വരെ ലോണും ചെയ്തു തരാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? Okay.
അപ്പോൾ ഈ ലോൺ ചെയ്യുന്ന ആൾക്കാർക്കുള്ള കണ്ടീഷൻസ് എല്ലാവർക്കും അറിയാം. ഡോക്യുമെന്റ്സ് ഞാൻ നിങ്ങളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
Aadhaar card, PAN card, land tax, bank statement, cheque leaf അല്ലേ?
Aadhaar card, PAN card, land ടാക്സിൻ്റെ copy, check leaf. സിവിൽ സ്കോർ ചെക്ക് ചെയ്തിട്ട് ഓക്കെയാണ്. ചില ആൾക്കാർക്ക് അത് അവരെടുക്കണം, ബാങ്ക് എടുത്തോളും.
എന്തിനാ ഹൗസ് ഫോട്ടോ വേണ്ടേ? ആണല്ലേ? ഓക്കെ. പിന്നെ കളർ ഫോട്ടോ അല്ലേ? ഇതൊക്കെയാ വേണ്ടത്. അടുത്തത് നമുക്ക് 500.
XUV 5 single ഓണർഷിപ്പാണ്, 2017 മോഡൽ, ഓട്ടോമാറ്റിക് ആണ്.
ഇത് കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാണിച്ച വണ്ടിയല്ലേ?
അതിൻ്റെ റേറ്റിൽ ഞാൻ വ്യത്യാസപ്പെടുത്തി തരാം.
എത്ര വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്?
11.25-ന് തരാം വണ്ടി.
11.25-ന്
11.25-ന് ഫുൾ ലോഡ് വണ്ടി, ഡീസൽ ഓട്ടോമാറ്റിക്, sunroof വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി,
ഡീസൽ ഓട്ടോമാറ്റിക് സൺറൂഫ് വരുന്നത് 11.25-ന് അല്ലേ?
11.25-ന്.
ഇത് ശരിക്കും ഇറങ്ങുമ്പോൾ എന്ത് റേറ്റ് ഉണ്ടായിരുന്നു?
ഇതിന് 17 സംതിങ് 17.
17 ഉണ്ട്. ആ ഓട്ടോമാറ്റിക് ആണല്ലോ അല്ലേ? ഓക്കെ, 17 ഉണ്ട്, ഡീസലാണ്.
ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, കറക്റ്റ് സർവീസ് വരുന്ന വണ്ടി, സൺറൂഫ് വരുന്ന ഫുൾ ലോഡ്, 1,32,000.
ഓക്കെ, ഓടി എത്ര ഉണ്ട്? ഓക്കെ, Honda City.
Next Honda City petrol, single ownership, ആകെ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2016, 1.5-ൽ വരുന്ന വണ്ടി.
ആ,
6,15,000-ന് കൊടുക്കാം.
6.15.
15-ന് പുതിയ ഇൻഷുറൻസ് എടുത്തു തരും. ഇതിൽ വണ്ടി നീറ്റ് ആൻഡ് ക്ലീന്. ബാക്കിൽ ചെറിയൊരു വർക്ക് കാണുന്നുണ്ട്, തട്ടിയിട്ട് വർക്ക് എടുത്തതാണ്, മേജർ അല്ല കേട്ടോ.
ബാക്കിൽ അല്ലേ?
ബാക്കിൽ ഡിക്കി തുറക്കുമ്പോൾ കാണാം.
ഡിക്കി കേക്ക് അല്ലേ?
യെസ്.
ഓക്കെ. ഇത് ലാസ്റ്റ് റേറ്റ് എത്ര പറഞ്ഞത്?
6,15,000-ന് തരാം.
ആറ്, ഏകദേശം ഒരു നാലരക്ക് ലോൺ കയറും.
6.15-ന്. ഇതിന് നാലര എന്നല്ല, അഞ്ചര അഞ്ചര വരെ ലോൺ വരും.
ആ, ഹോണ്ട ആ കിട്ടൂല.
16-ആണ് വണ്ടി, 2016 സിറ്റി 1.5. നെക്സ്റ്റ് മൈലേജ് ഉള്ള 2010 Altis, Corolla Altis.
Altis ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ഡീസൽ അല്ലേ ഇത്?
സിംഗിൾ ഓണർഷിപ്പ് ആട്ടോ വണ്ടി.
ഡീസൽ അല്ലേ?
ഡീസലിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഒരു 18-ഒക്കെ കിട്ടില്ല മൈലേജ്?
ഒരു ലക്ഷത്തി 18-ന് മുകളിൽ വരുന്നത്.
കിട്ടുന്നുണ്ടല്ലേ?
ഇത് നോർമൽ ഹൈവേയിൽ ഇതിന് 20, 22-ഒക്കെ കിട്ടുന്ന ഒരു സാധനമാണ്.
ആ,
പക്ഷേ എക്സ്പീരിയൻസ് എടുത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യാം. കിട്ടുന്ന മൈലേജൊക്കെ ഗ്യാരണ്ടി ഇട്ടത്.
ആണല്ലേ? ഓക്കെ. ടൊയോട്ട ആൾട്ടീസ്
2 ലക്ഷം. ഓൾട്ടീസ് സിംഗിൾ ഓണർഷിപ്പാണ്. 3,70,000-ന് കൊടുക്കാം കേട്ടോ.
3.70-ന്.
3.70-ന് 2010 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ Okay okay.
Next Fiat petrol, Linea petrol, yes.
അത് Fiat petrol, Linea petrol.
അതും സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
2017 മോഡൽ വണ്ടി, ഹെവി ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ.
2,60,000-ന് തരാം.
2.60-ന് 2017 ലിനിയ, അത് പെട്രോള്.
2.60-ന് 2017. ചിലപ്പോൾ ഫുള്ള് ലോണും കയറും കേട്ടോ.
ഫുള്ള് ലോണും കയറും.
ഫുള്ള് ലോണും കയറും.
ഓക്കെ, അടുത്തത്
നെക്സ്റ്റ് വരുന്നത് 2014 എക്സെൻറ്റ്.
എക്സെന്റ്.
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി വരുന്നത്.
പെട്രോൾ അല്ലേ?
Petrol, petrol.
Okay,
ഇതും നമുക്കൊരു മൂന്നെണ്ണ ലോണ് കയറും കേട്ടോ. 3,15,000-ന് വണ്ടി തരാം.
കൊടുക്കാൻ പറ്റും അല്ലേ? നല്ല വൃത്തി ഉണ്ടല്ലോ വണ്ടി അല്ലേ?
എക്സെൻറ്റ് പെട്രോൾ വണ്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
നല്ല ക്ലീൻ വണ്ടി.
SX നല്ല വണ്ടി. നെക്സ്റ്റ് വരുന്നത് 2018 മോഡല് Ford Figo Aspire.
അത് ഫോർഡ് ആസ്പിയർ അല്ലേ? Figo Aspire diesel അല്ലേ?
ഡീസലാണ്, മൈലേജ് ഉണ്ടാവും. 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
58,000 ഓടിയാ? ആ,
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ഇത് എക്കോസ്പോർട്ട് വരുന്ന എഞ്ചിനല്ലേ?
എക്കോസ്പോർട്ടിൽ വരുന്നത് 1.5.
ആ, ഓക്കെ.
4,70,000-ന് കൊടുക്കാം.
4.70-ന് അല്ലേ?
നാല് വരെയൊക്കെ ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറിയുള്ള വണ്ടി കേട്ടോ.
ലോൺ ചെയ്യാൻ പറ്റൂല. ഓക്കെ, മോഡൽ എത്രയാണ് പറഞ്ഞത്?
2018.
18 ഉണ്ടല്ലേ? Okay okay.
18 19 registration വരുന്ന വണ്ടി കേട്ടോ. XS4, ചെറിയ പൈസക്ക് XS4 വരാം. 2010 model VXI.
Maruti SS4 diesel.
Diesel.
ആ, മൈലേജ് ഉണ്ടാവല്ലോ.
മൈലേജ് ഡീസലല്ല, സോറി, പെട്രോളാണ്, പെട്രോളാണ്, പെട്രോളാണ്.
പെട്രോൾ അതല്ലേ? ആ, അപ്പം മൈലേജ് അത്ര ഉണ്ടാവില്ല,
മൈലേജ് ഒരു 11 12-ഒക്കെ നോക്കിയാൽ മതി.
അത്ര ശ്രമിച്ചാൽ മതി.
ആ ഒരു ലക്ഷറി ഫീലിൽ യാത്ര സുഖം ഉണ്ടാവും. 1,65,000 റുപ്യക്ക്, 1.65-ന് 2010 മോഡൽ.
1.65-ന്. 10 മോഡൽ അല്ലേ?
10.
ഓക്കെ.
നെക്സ്റ്റ് ഒരു 3 ലക്ഷത്തിന് താഴെ വരുന്ന full option, 6 air bag, sunroof വരുന്ന വണ്ടി.
i20.
ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, ചെറിയ വിലക്ക് സൺറൂഫ് ഉണ്ടോ?
ആ, സൺറൂഫോ?
യെസ്, അതോ
ഇത് ഓപ്ഷനിലാണോ വണ്ടി?
ഫുൾ ഓപ്ഷനിൽ, ആസ്റ്റ ഓപ്ഷനിൽ വണ്ടി, സൺറൂഫ് വരുന്ന വണ്ടി.
ആക്ച്വൽ ഓപ്ഷൻ അതാ സൺറൂഫ് വന്ന്. ഓക്കെ, ഡീസലോ പെട്രോളോ?
ഇതിനെ കീ ഒന്ന് വർക്ക് ചെയ്യണം. പെട്രോൾ.
പെട്രോൾ അല്ലേ?
യെസ്.
സൺറൂഫ് ഉള്ള അല്ലേ? സൺറൂഫ് കാണിച്ചത്. ഓക്കെ,
2,85,000-ന് തരാം.
2.85-ന് സൺറൂഫ് ഉള്ള i20 അല്ലേ?
i20 2012-ആണ്.
okay,
1 ലക്ഷത്തിന് പുറത്ത് ഓടിയിട്ടുണ്ട്. ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല വണ്ടി.
നല്ല വൃത്തിയുണ്ട് വണ്ടി.
ഇത് 2011 മോഡൽ 12 രജിസ്ട്രേഷൻ വണ്ടി.
2012 രജിസ്ട്രേഷൻ വാഗണർ
രജിസ്ട്രേഷൻ വണ്ടി 72,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2,35,000-ന് VXI ആണ് കേട്ടത്.
VXI 2.35-ന് VXI.
ആ, VXI തരാം.
കൊള്ളാലോ കൊള്ളാലോ.
2012 രജിസ്ട്രേഷൻ വണ്ടി. അതേമാതിരി 2017 ഓട്ടോമാറ്റിക്.
2017 ഓട്ടോമാറ്റിക്
ഓട്ടോമാറ്റിക് 4,40,000-ന് തരാം.
അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
മാനുവലിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഓട്ടോമാറ്റിക് 2017 4,40,000-ന് തരാം.
4.40 അല്ലേ?
യെസ്. പിന്നെ ഫുൾ എമൗണ്ട് കയറാൻ ചാൻസ് ഉള്ള 2016 ടിയാഗോ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ടിയാഗോ.
സിംഗിൾ ഓണർഷിപ്പാണ്. 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ഹിസ്റ്ററിയിൽ നോക്കിയാൽ കാണാം. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളൂ, മേജർ അല്ല.
ആ
സർവീസ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ഓക്കെ,
നമ്പർ നോക്കിയിട്ട് ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഉള്ളോട്ടൊന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ള വണ്ടി 3.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഈ പെരുന്നാൾ ഓഫറിൽ കൊടുക്കാം.
കിട്ടും പെരുന്നാൾ ഓഫറിൽ. അടുത്ത പെരുന്നാൾ ഓഫർ ടിയാഗോ മോഡൽ
അടുത്തത് ടിയാഗോ. ഇത് 2018 വണ്ടി.
18
ഇതിൻ്റെ റേറ്റ് ഇപ്പം തരാം, ഇടുന്നുള്ളൂ കേട്ടോ.
ആയിട്ടില്ല അല്ലേ? അത് നമുക്ക് ഇത് കാണിച്ചു കഴിയുമ്പോഴത്തേനും കൊടുക്കാം.
2015 മോഡൽ എത്തിയോസ് 15 ഡീസൽ കേട്ടോ.
ലിവ. ഓക്കെ,
2015 ഡീസൽ. ഇത് 4,20,000-ന് കൊടുക്കാം. 4.20-ന് 2015 എത്തിയോസ് ലിവ ഡീസൽ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
കേരള വണ്ടിയല്ലേ?
ഇവിടെ നമ്പറായിട്ട് 5 വർഷമായിട്ട്.
5 വർഷമായി അല്ലേ?
ആ കറക്റ്റ് സർവീസിൽ ഇപ്പോൾ ഹിസ്റ്ററിയിൽ കയറിയിട്ടുണ്ട്. GD ആണ് കറക്റ്റ് വണ്ടി. ഇതിൻ്റെയും മെയിൻ്റനൻസ് കുറവുള്ളുണ്ട്.
മെയിൻ്റനൻസ് കുറവുള്ള വണ്ടി, ഡീസലിൽ
ഇതിനും എന്തോ ഒരു റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് റീലൊക്കെ ഫ്രണ്ട് ഗ്ലാസ് കാണുന്നതാണ് റീപ്ലേസ്മെൻറ്റ്.
വന്നിട്ടുണ്ട്. ഓക്കെ
വേറൊരു പ്രശ്നമില്ല. ABSൻ്റെ ലൈറ്റ് കത്തിക്കുന്നുണ്ട്, അത് നന്നാക്കി തരാം.
ഓക്കെ, അടുത്തത്
അടുത്തത് full option Grand i10 Asta ഓപ്ഷനിലാണ്. 2013 പെട്രോൾ ഫുൾ ഓപ്ഷൻ വണ്ടി. അല്ല സോറി, ഡീസലാണ്.
ഡീസൽ അത് അല്ലേ?
എത്ര ഉണ്ടാവും മൈലേജ്?
ഇത് 1.2 അല്ലേ വരുന്നത്?
ഡീസൽ വരുന്നത് 1 ലിറ്റർ ആണെന്ന് തോന്നുന്നു. 1 ലിറ്ററാണ്.
1 ലിറ്റർ വരുന്നത്. ഓക്കെ, 1 ലിറ്റർ വരുന്നത് അല്ലേ?
ആ ഡീസൽ 1 ലിറ്റർ വരിക. 1.2 പെട്രോൾ വരുന്നത്. ഇത് ആസ്റ്റയിൽ ഫുൾ ഓപ്ഷൻ വണ്ടി 3,15,000-ന് വരും.
പെട്രോളാണ് വരുന്നത്. ആ 3.15-ന്
Full option Asta diesel. Mileage 20-25-ൻ്റെ ഉള്ളിലുണ്ടാവും.
നല്ല മൈലേജുള്ളതാണ്.
നല്ല മൈലേജുള്ള വണ്ടി. 3 സിലിണ്ടറാണ്, മൈലേജുള്ള വണ്ടി.
അടുത്ത ഗ്രാൻഡ് ഐറ്റം തന്നെയാണല്ലോ.
നെക്സ്റ്റ് 2017 മോഡൽ ഗ്രാൻഡ് i10 പെട്രോളാണ്. സെക്കൻഡ് ഓണർഷിപ്പ് 75 ഓടിയിട്ടുള്ളൂ. 3,60,000-ന് തരാം. 17 വണ്ടി.
17
3, 3.30 വരെ ലോണും കയറും. 10-30 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാനും പറ്റും.
റിറ്റ്സ് ഡീസൽ 2016 3.25 ഉറുപ്പ്യക്ക് തരാം.
റിക്സ് ഡീസൽ അല്ലേ? 2016
16 Ritz diesel LDI.
എവിടെ കിട്ടും?
അതെ. അപ്പോൾ ഏത് സെഗ്മെൻറ്റിൽ വന്നാലും നമ്മളെ പ്രൈസ് ബെനിഫിറ്റ് അവിടെ ഉണ്ടാവും.
കണ്ടീഷൻ എങ്ങനെ? അതുണ്ടാവും.
അപ്പോൾ നമ്മൾ ലോ ബഡ്ജറ്റ് ചെയ്താലും പ്രീമിയം ചെയ്യുകയാണെങ്കിലും മിഡിൽ സെഗ്മെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളെപ്പോഴും ഒരു ഡിഫറൻസ് റേറ്റിലേ വരുള്ളൂ.
അത് നമ്മൾ ആദ്യം കൂടുതൽ നമ്മൾ അങ്ങനത്തെ ഒരു വണ്ടികളായിരുന്നു ചെയ്തിരുന്നത്. അപ്പം സെഗ്മെന്റ്
ഒരുപാട് വണ്ടി വിറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 25 റുപ്യക്കും 30 റുപ്യക്കൊക്കെ വണ്ടി വിൽക്കുമ്പോഴും അതിൽ മാർജിൻ പറഞ്ഞാൽ ചെറിയ മാർജിനേ ഉള്ളൂ.
വിൽക്കുമ്പോഴും കിട്ടുന്നുള്ളൂ.
അപ്പോൾ അത് എടുക്കുന്ന ആൾക്കാർക്കും അറിയാം, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ കാണുന്നവർക്കും അറിയാം.
ഇനിയിപ്പോൾ സെഗ്മെന്റ് മാറുകയാണെങ്കിൽ അതിനൊരു ബെനിഫിറ്റ് എന്തായാലും ഉണ്ട്.
മാറുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. ഇപ്പം 2016 റിറ്റ്സ് ഉണ്ടെങ്കിൽ ഒരു കമൻസിൽ വരി ഇട്ടോളി, ആ അങ്ങോട്ടത്തോളല്ലോ.
അതെ, ഈ റേറ്റിന്. അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെ 3.5 മേലെ എന്തായാലും 16 ഉള്ളൂ.
ഓക്കെ,
ആരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെ.
Swift automatic.
ആ, 18, 2018 automatic.
2018 new model.
5 6.5 താഴെ തരാം, 5,95,000-ന് തരാം. വരി കമൻറ്റിൽ.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് VXI second ownership, 85 ഓടിയിട്ടുള്ള വണ്ടി.
അത് ശരി, പെട്രോൾ.
2018 സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക് പെട്രോൾ.
അത്രത്തോളം ലോൺ കിട്ടില്ല വേണമെങ്കിൽ?
ഒരു 5.5 വരെയൊക്കെ ലോൺ കയറും.
5.5 ലോൺ കയറില്ലേ?
ലോൺ കയറും.
അത് ഓട്ടോമാറ്റിക് അല്ലേ?
ആ, 5,95,000-ന് തരാം.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് ഒരു ഡോർ എന്തോ റീപ്ലേസ്മെൻറ്റ് ഉണ്ട്, മേജർ അല്ല.
ഒരു ഡോർ അല്ലേ? ഓക്കെ. മൈക്ര.
Micra, 2014 Micra, Single ownership.
Nissan Micra 14-ആ?
ആ, 14.
പെട്രോളോ ഡീസലോ?
പെട്രോൾ.
ഓക്കെ, എങ്ങനെയത്?
2014 മൈക്ര പെട്രോൾ സിംഗിൾ ഓണർഷിപ്പാണ്. വണ്ടി നീറ്റ് ആൻഡ് ക്ലീന്. 3,60,000-ന് കൊടുക്കാം.
മൂന്ന് മൂന്ന് അറുപത് അല്ലേ?
3.60-ന്. ഇതൊക്കെ നമുക്കൊരു 3.30 ഒക്കെ ലോണ് കയറും കേട്ടോ. 10-30 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇനിഷ്യൽ പേയ്മെൻറ്റിൽ ഇറക്കി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്തത് പൂണ്ടോ.
ഉണ്ടോ? ഇത് പോയതാണ് വണ്ടി, പോയതാണ്, ബുക്കിങ്ങിലുള്ള വണ്ടിയാണ്.
പൂണ്ടോ പോയതാ? Baleno.
Baleno Delta single ownership.
Delta Single owner.
ഇതും 6 ലക്ഷത്തിന് താഴെ തരാം. 19 ഡെൽറ്റ താഴെ തരാം.
6 ലക്ഷത്തിന് ചോടെ. എത്ര model?
Baleno 2019 single ownership petrol Delta 5,90,000-ന് കൊടുക്കാം. 5.5 വരെ ലോൺ ചെയ്ത് തരാം. ഒരു 40.
5,90,000-ന് 2019 Delta petrol ബലേനോ.
Delta petrol single ownership വണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് മാക്സിമം എല്ലാ വണ്ടിയും ലോൺ കയറുന്ന ഒരു കാറ്റഗറിയുള്ള വണ്ടിയാണ്. എല്ലാം ഇനിഷ്യൽ പേയ്മെൻറ്റ്. ഇപ്പോൾ നിങ്ങൾ ലോ ബഡ്ജറ്റ് നോക്കുന്ന ഒരാൾക്കൊക്കെ 40 30 കയ്യിലുള്ള ആൾക്ക് ഒരു നല്ല വണ്ടി ലോൺ തന്നെ എടുക്കാൻ പറ്റും.
ഒരു ബിലോ 50,000 ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റും അല്ലേ?
മോഡൽ കൂടിയ വണ്ടികൾ എടുക്കാൻ പറ്റുന്ന കുറേ വണ്ടികളാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പെടുത്തിയത്.
അപ്പോൾ നമ്മൾ ഹ്യൂണ്ടായി വെന്യൂ.
വെന്യൂ ഡീസലാണ്, മൈലേജ് ചാമ്പ്യനാണ്. അറിയാം വെന്യൂയുടെ മൈലേജ് എത്രയാണെന്ന് വരുന്നത്. SX ആണ്. 2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പ്, 1,37,000 ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫുൾ എമൗണ്ടിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. 8,15,000-ന് നമ്മളെ സ്പെഷ്യൽ റേറ്റിൽ വണ്ടി തരാം. 19 വണ്ടി 8,15,000.
19. ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടയറൊക്കെ നോക്കിക്കാളി, കംപ്ലീറ്റ് ഫുൾ ഫില്ലായിട്ടുള്ള ടയർ കേട്ടോ.
നല്ല ടയർ. ഓക്കെ, അടുത്തത് എക്കോസ്പോർട്ട്.
കോസ്പോർട്ട് ഫ്ലഡ് വണ്ടി എവിടെ, ഫ്ലഡ് വണ്ടി എവിടെ എന്ന് ചോദിക്കില്ലേ, ഇതാ ഫ്ലഡ്.
ഇതാ ഫ്ലഡ് വണ്ടി, എക്കോസ്പോർട്ട് ഫ്ലഡ് വണ്ടി.
2018 മോഡല് ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി, പെട്രോളാണ്.
ഇത് മേജർ ലൈനിൽ വെള്ളം കയറിയതാണോ?
കയറിയിട്ടില്ല. അത് കമ്പനി ഹിസ്റ്ററി നമ്മളിപ്പോൾ ഒരു വർക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഫ്ലഡ് എഫക്റ്റഡ് കമ്പനിയിലുണ്ട്, ഹിസ്റ്ററിയിലുണ്ട്.
ആ, കമ്പനി തന്നെ വർക്ക് എടുത്താ? വർക്ക് എടുത്താ അല്ലേ?
അപ്പോൾ നമ്പർ കാണിച്ചാൽ തന്നെ വരുന്ന ആൾക്കാർ ചെക്ക് ചെയ്ത് വന്നോളി. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് പറഞ്ഞത് 2018 ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി എത്രക്ക് പോകും?
ഏകദേശം ഒരു 8 ലക്ഷം ഒക്കെ ഉണ്ടാവും.
8 റുപ്യ ആ റേഞ്ചിലൊക്കെ ഉണ്ട്. നമ്മൾ ആ ഒരു 2 ലാക്ക് ഡിഫറൻസിൽ തരാം. 5,90,000-ന് തരാം. 90,000-ന് സിംഗിൾ ഓണർഷിപ്പാണ്.
5,90,000 രൂപയ്ക്ക്.
ആകെ ഓടിയത് 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 13,000 ഓടിയിട്ടുള്ളൂ.
13,000 ഓടിയിട്ടുള്ളൂ.
ഫുൾ ഓപ്ഷൻ.
നിങ്ങൾ വരിക, ഇതിൻ്റെ ബാക്കിൽ ഷോറൂം ഉണ്ട്, ഫോർഡിൻ്റെ ഷോറൂം അവിടെ ഉണ്ട്.
ആ,
അവിടെ കൊണ്ടുപോവുക. ഈ വണ്ടി ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ ഓക്കെ ആണോ നോക്കിയിട്ട് എടുക്കുക, മാത്രം എടുക്കുക.
ചെക്ക് ചെയ്യാം. അവർ കൺഫേം പറയുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി.
സർവീസ് സെൻറ്റർ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ വരിക, നേരെ നോക്കുക, ഫ്ലഡാണ് വണ്ടി, ഹിസ്റ്ററിയിൽ ഫ്ലഡ് ഉണ്ട്.
വെരി ഗുഡ്.
ആ ഒരു ബെനിഫിറ്റ് എടുക്കുന്ന കസ്റ്റമർക്ക് തരാം.
2 ലക്ഷത്തിൻ്റെ.
2 ലക്ഷത്തിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ആ പ്രൈസ് ബെനിഫിറ്റ് ഉണ്ട്. കോഴിക്കോട് വണ്ടി തന്നെയാണ്. നമ്പർ ഇതാ. നിങ്ങൾക്ക് ഫോർഡിൽ ആരുണ്ടെങ്കിൽ വിളിച്ച് ചെക്ക് ചെയ്യുക, ഏത് ലെവലാണെന്നൊക്കെ അതിലുണ്ട്.
ഓക്കെ,
നോക്കിയിട്ട് മാത്രം എടുക്കുക. വണ്ടി ഫുൾ ഫിറ്റ് ആട്ടോ. വണ്ടീൻ്റെ ഇൻസൈഡ് ഒന്ന് കാണിച്ചു തരാം.
അത് ഓട്ടോമാറ്റിക് അല്ലേ മുതുബായി?
Automatic
Okay,
full option automatic. Yes, Full option 2017 model,
2017 പെട്രോളോ ഡീസലോ?
Diesel.
Diesel. Okay.
ആ റേറ്റ് പറഞ്ഞോളൂ നിങ്ങൾ.
എങ്ങനെയാണ് റേറ്റ് എങ്ങനെയാ?
പല ആൾക്കാരും വീഡിയോ ഇട്ട് കണ്ടിട്ടുണ്ടാവും. 2017-ൻ്റെ വിലയൊക്കെ 6 ലക്ഷത്തിന് മുകളിൽ ഇട്ടിട്ടുണ്ട്.
ആ,
അപ്പോൾ എല്ലാവരും ചോദിക്കും സെക്കൻഡ് ചോയ്സിലെ പ്രത്യേകത എന്താണ്? 5,75,000-ന് തരാം. 2017 RXZ automatic. അത് ഓട്ടോമാറ്റിക്കാണ്, മാനുവൽ അല്ല, ഓട്ടോമാറ്റിക്കാണ് വണ്ടി.
കൊള്ളാലോ. അത് ഓട്ടോമാറ്റിക് അല്ലേ? മാനുവൽ ഓട്ടോമാറ്റിക് അല്ലേ? അത് കൊള്ളാലോ.
ഓണർഷിപ്പ് തേർഡാണ്.
തേർഡ്. അതിന് ലോൺ കിട്ടില്ലേ?
ലോണ് കയറും, ലോണ് കയറും.
ഓക്കെ. ഇത് നല്ല വൃത്തിയുണ്ടല്ലോ ഈ i20.
2012 model, 12 model full option വണ്ടി, ഡീസലാണ് കേട്ടോ.
2012 ഫുൾ ഓപ്ഷൻ അല്ലേ?
i20 ഡീസലിൻ്റെ മൈലേജ് എല്ലാവർക്കും അറിയാം.
i20 diesel ഞാൻ ഉപയോഗിച്ചാണല്ലോ 2.5 വർഷം.
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
6 ഗിയറുള്ള വണ്ടി.
അതെ,
എത്ര ഓടിയുണ്ടത് ഏകദേശം?
94,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ്, second ownership, diesel, full option വണ്ടി കേട്ടോ.
second. എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് 2,90,000, 2.90.
2.90 അല്ലേ?
ആ പിന്നെ ഒരു ടിയാഗോ ദാ, ഒരു ഫാമിലിക്കൊക്കെ, ചെറിയൊരു ഫാമിലിക്ക് 2015 തേർഡ് ഓണർഷിപ്പ് 62 ഓടി വണ്ടി, 1,80,000-ന് കൊടുക്കാം.
പിന്നെ ഏതാ വന്നത്? 1.80.
1.80-ന്, ചിലപ്പോൾ 1.60 ലോണും ചെയ്തു കേട്ടോ. അടുത്ത ടിയാഗോ ദോ
അതിൻ്റെ റേറ്റ് അല്ലേ നമ്മൾ നേരത്തെ കിട്ടാന്ന്?
2018 വണ്ടി കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ്, ആകെ 30,000-ൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ കേട്ടോ ആകെ വണ്ടി.
2018. ആ,
2018 ടിയാഗോ ഓട്ടോമാറ്റിക് 4 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. അത്ര തന്നെ ചിലപ്പോൾ ലോണും കയറും.
30 ഓടിയിട്ടേ ഉള്ളൂ അല്ലേ?
30 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, neat and clean, 1.2 XT ആണ് ടിയാഗോ XT.
XT അല്ലേ?
18 വണ്ടി, 18 ഇപ്പോൾ ഇവിടെ 4 ലക്ഷത്തിനുണ്ട്. 2016 3.5-ക്കുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച വണ്ടി
അതെ അതെ. പൊതുവായി നമ്മൾ ഏകദേശം 10-35ഓളം കാറുകൾ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ലോൺ കയറുന്ന വണ്ടിയല്ലേ നമ്മൾ കാണിച്ചത്?
എല്ലാം ലോണ് കയറുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ മാക്സിമം എല്ലാവർക്കും ഇവിടെ വരുന്ന ഒരുവിധം ആൾക്കാരൊക്കെ ക്യാഷിലല്ല വരുന്നത്, ലോണിലാണ് വരുന്നത്.
ലോണിലാണ് വരുന്നത്.
അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രയോറിറ്റി കൊടുത്തതും.
വീഡിയോയിൽ കാണിച്ചത്.
ഇപ്പോൾ നമ്മളെ സ്റ്റോക്കിൽ കംപ്ലീറ്റും ലോൺ സെഗ്മെൻറ്റ് മാത്രമാണ് ചെയ്യുന്നത്.
ഒരു 30,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
വണ്ടി എടുക്കാം
ചില വണ്ടികൾ ഇതിൽ സീറോ ഡൗൺ പേയ്മെന്റ് ആണല്ലേ?
ഫുൾ എമൗണ്ടിൽ. അത് കസ്റ്റമർ ഡോക്യുമെന്റ്സ് ഡിപ്പെൻഡ് ആയിട്ട് നമ്മൾ എല്ലാവരോടും അത് പറയില്ല.
പറയാൻ പറ്റില്ല.
അത് നല്ല പ്രൊഫൈലും സിബിൽ സ്കോർ ഡിപ്പെൻഡഡ് ആണ് ആ സ്കീം വരുന്നത്.
ആണല്ലേ? ഓക്കെ.
അപ്പോൾ അതിൽ കയറുന്നതാണ് ആ ഇത് കയറും, ടിയാഗോ കയറും, രണ്ട് ടിയാഗോ ചിലപ്പോൾ ഫുൾ ലോണിൽ കയറും.
ആ,
പിന്നെ നമ്മൾ ആസ്റ്റ ഡീസൽ കാണിച്ചില്ലേ, i10 grand അത് കയറും.
കയറും അല്ലേ?
പിന്നെ ഇതിലൊക്കെ ചെറിയ പേയ്മെൻറ്റിൽ കയറുള്ളൂ. വെന്യൂവിൽ കയറും, വെന്യൂവിൽ ഫുള്ള് കയറും.
പെന്നിൽ കയറും അല്ലേ?
ഇയോൺ നമ്മൾ കാണിച്ച 3 ഇയോണും ഒരു 10-30 റുപ്യ ഉണ്ടെങ്കിൽ ഇനിഷ്യൽ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും.
30,000 ഉറുപ്പിക ഇറക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ ഈ പെരുന്നാൾ തലേന്നുള്ള സൺഡേ വർക്കിംഗ് ആണ്. അന്ന് ലീവുള്ള ആൾക്കാർക്ക് അന്ന് വരാം.
അപ്പൊ ഈ ആഴ്ച ഞായറാഴ്ച വർക്കിംഗ് അല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്. നമ്മളിപ്പോൾ ഈ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. വ്യാഴാഴ്ച കയറും, വെള്ളി ശനി ഞായർ ഞങ്ങൾ വർക്കിംഗ് ആയിരിക്കും.
ഓക്കെ, ഇന്ന് തന്നെ വീഡിയോ കയറും ഈ ഞായറാഴ്ച. ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്ന ഡേറ്റ് അപ്പോൾ ജൂൺ 13-നാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്.
14, 15, 16 നമ്മൾ വർക്കിംഗ് ആയിരിക്കും.
16 ഈ ഞായറാഴ്ച വർക്കിംഗ് ഡേ ആണ്.
ഞായറാഴ്ച വരെ വർക്കിംഗ് ആയിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാ മാസവും വരുന്ന ഒരു വീഡിയോ ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് അല്ലേ അത് അടിപൊളിയായിട്ട് തന്നെ വരിക.
ഒരു വീഡിയോ കണത്തിലേറ്റി.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.